പിന്നെ കേരളമില്ല. 1000 ആണ്ടുകളിലേക്ക് പിന്നോട്ടേക്ക് പോകും ഈ കേരളം. അതുകൊണ്ട് ദാർശനികമായ കൃത്യതയോടെ ഈ വർഗീയതയെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. RSSനെ പറ്റി പറയുമ്പോൾ ഉടനെ RSSകാർ BJPക്കാർ പറയും ഹിന്ദുക്കൾക്കെതിരായിട്ടാണ്. ഞങ്ങൾ ഒരു ഹിന്ദുവിനുമെതിരല്ല. ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറഞ്ഞാൽ ഉടനെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ലീഗുകാരും പറയുക മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ്. ഞങ്ങളൊരു മുസ്ലിങ്ങൾക്കുമെതിരല്ല. അതുപോലെ തന്നെ ക്രിസ്ത്യാനി വർഗീയതയെ പറ്റി പറഞ്ഞാൽ ക്രിസ്ത്യാനിയും. ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഏറ്റവും കടുത്ത വിഷം, അതിനെ പ്രതിരോധിക്കാൻ ആർക്കാണ് സാധിക്കുക? ആരാണ് അതിലെ പ്രധാനപ്പെട്ട കരുത്ത്? ആരെയാണ് അതിനുവേണ്ടി സംഘടിപ്പിക്കേണ്ടത്? എനിക്ക് യാതൊരു സംശയമില്ല, അത് വിശ്വാസികളാണ്. വിശ്വാസികൾ. വർഗീയതക്കെതിരായി പൊരുതുന്ന ബഹുജന വിഭാഗം എന്ന് പറയുന്നത് ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും അത് വിശ്വാസികളാണ്. നിങ്ങളിവിടെ നിരവധി ആളുകൾ ഇരിക്കുന്നുണ്ട്, ആയിരക്കണക്കിന് ആളുണ്ട്. അതിൽ വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പായിട്ടറിയാം, ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിപക്ഷവും ആരാ? വിശ്വാസിയാണോ അല്ല അവിശ്വാസിയാണോ? വിശ്വാസികളാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു കാര്യം മനസ്സിലാവും, വിശ്വാസികളാരല്ല, വിശ്വാസികളാരല്ല. പറ, വിശ്വാസികളാരല്ല? നിങ്ങൾ വർഗീയവാദികളാണോ ഇവിടെ ഇരിക്കുന്നവര്? ആണോ? അല്ല. അപ്പൊ ആരല്ല? വിശ്വാസികളാരല്ല? വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കെന്തില്ല? വിശ്വാസവുമില്ല. അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ചവിട്ടുപടിയായി വിശ്വാസത്തെ ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ. അവർ വിശ്വാസികളാവണമെന്നില്ല. ജിന്ന മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ സവർക്കർ ഇവരൊന്നും വിശ്വാസികളായിരുന്നില്ല. ഈ കാര്യം നല്ലതുപോലെ മനസ്സിൽ വെച്ചുകൊണ്ടുപോകണം നമുക്ക് വർഗീയതയെ പ്രതിരോധിക്കാൻ. ഇവിടെ ഒരു ജാഥ ഞങ്ങൾക്ക് പുറകെ പുറപ്പെട്ടിട്ടുണ്ട്, വി ഡി സതീശൻ. രാവിലെ എഴുന്നേറ്റാൽ കളവ് പറയുക എന്നുള്ളതാണ് സതീശൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗം, നുണരോഗമാണ്. നുണ പറഞ്ഞില്ലെങ്കിൽ ഒരു ഉറക്കില്ല. അപ്പോൾ രാവിലെ മുതലേ തുടങ്ങും. അതിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയില്ല, വേറെ നുണ തുടങ്ങും. ഞാൻ ഈ ജാഥയുടെ ഭാഗമായിട്ട് ചോദിച്ചു രണ്ട് മൂന്ന് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വർഗീയ വിഷം അത് ജനാധിപത്യ മതേതര പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞ കോൺഗ്രസിലെ ഒരേ ഒരു നേതാവ് ഈ വി ഡി സതീശനാണ്.
ഞാൻ ചോദിച്ചു അതിൻ്റെ ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ളവരോട്, നിങ്ങൾ പറ, ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെ സഖ്യശക്തിയാവാൻ പറ്റുന്ന ഒരു പാർട്ടിയോ പ്രസ്ഥാനമോ ആണോ? ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ പറയും നിങ്ങളും കൂടിയിട്ടുണ്ട് എന്നാണ്. അതിന് അങ്ങനെ മറുപടിയാകുക. ഞാനതിന് മറുപടി പറഞ്ഞു, ഒരു സെക്കൻഡ്, ഒരു നിമിഷം CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടില്ല. പിന്നെ അവിടെ അതിനും മറുപടി പറഞ്ഞിട്ടില്ല. ഇതൊരു ഭാഗം. രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിൻ്റെ BJP അധ്യക്ഷനായപ്പോൾ ഇതേ വി ഡി സതീശൻ പറഞ്ഞു അദ്ദേഹത്തിന് വർഗീയതയില്ല, രാജീവ് ചന്ദ്രശേഖരൻ വർഗീയവാദിയല്ല, പഞ്ചസാരക്ക് മധുരമുണ്ട് എന്ന് പറയേണ്ടിയുണ്ടോ? അതുപോലെ വർഗീയവാദിയല്ലാത്ത ആരെങ്കിലും ഈ പറയുന്ന ഈ വിഭാഗത്തിലുണ്ടോ? സംഘപരിവാർ വിഭാഗത്തിൽ BJP അവർ ഹിന്ദു രാഷ്ട്രം വേണമെന്ന് പരസ്യമായി പറയുന്നവരല്ലേ? പക്ഷേ വി ഡി സതീശൻ അംഗീകരിക്കുന്നില്ല. അപ്പോൾ പഴയ കാലത്തുണ്ടായിരുന്നൊരു ഐക്യമുണ്ട്. ആ ഐക്യമാരൊക്കെയാ? കോൺഗ്രസ്, ലീഗ്, BJP. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരാളെയും കൂട്ടി, ആരാ? ജമാഅത്തെ ഇസ്ലാമി. ഞാനെന്നിട്ട് ഈ ജാഥയിലുടനീളം പറഞ്ഞു, അതിൻ്റെ കോർഡിനേറ്ററാണ് വി ഡി സതീശൻ, അല്ലാണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന കാര്യമില്ല. കോൺഗ്രസിൻ്റെയും BJPയുടെയും ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കേരളത്തിൻ്റെ കോർഡിനേറ്ററായിട്ടാണ് ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അല്ലെന്ന് പറയാൻ നിങ്ങൾക്കാവുമോ? നിങ്ങൾക്കറിയാം, സമസ്തയുടെ 100-ാം വാർഷികം നടന്നു. ഞാനതിലേ കടന്നു വരുമ്പോൾ അവിടെ കയറിയിരുന്നു. അന്ന് സമ്മേളനം തുടങ്ങിയിട്ടില്ല. അവർ ഞങ്ങളെ സ്വീകരിച്ചു, ഞങ്ങളവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ പ്രമേയം പാസാക്കി, സമുദായത്തെ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവരെ പറ്റി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശദീകരിച്ചു, കരുതിയിരിക്കണം എന്ന് പറഞ്ഞു. AP Sunni ഉൾപ്പെടെയുള്ള സുന്നി വിഭാഗവും പറഞ്ഞു, അപകടകരമാണിത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പോക്ക് വർഗീയവാദമാണ്, സമുദായത്തെ, മുസ്ലിം സമുദായത്തെ അത് നേരെ വിപരീതമായിട്ടാണ് ബാധിക്കുന്നത്. ഞാനിനി ലീഗിനോട് ചോദിക്കുകയാണ്, കുഞ്ഞാക്കൽക്കുട്ടിയോട് ഇന്നലെയും ചോദിച്ചിട്ടുണ്ട്, മറുപടി പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? വി ഡി സതീശൻ പറയുന്ന നിലപാടാണോ മുസ്ലിം ലീഗിന്? മുസ്ലിം ലീഗിൻ്റെ അകത്ത് കടുത്ത വർഗീയ നിലപാട് സ്വീകരിക്കുന്നവരുണ്ട്. ഷാജിയെ പോലെ മതം മതം മതമാണ് കാര്യം എന്ന് പറയുന്ന വർഗീയവാദികളുണ്ട്. എന്നാൽ ലീഗിൻ്റെ നിലപാടെന്താണ് എന്ന് പറയാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിങ്ങൾ നിർവഹിക്കണമെന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയുന്നത്. ശരിയായ രീതിയിലുള്ള നിങ്ങളുടെ നിലപാട് പറ.
പറഞ്ഞിട്ടില്ലേ ഇതേവരെ? അപ്പൊ നിങ്ങൾക്ക് 4 വോട്ട് കിട്ടാൻ വേണ്ടി അപ്പുറം ഇപ്പുറവും കളിക്കുന്ന അഴകുഴമ്പൻ സമീപനമാണ് കോൺഗ്രസും ലീഗും എടുക്കുന്നത്. ഒരു വലിയ പ്രസംഗം. എന്നിട്ട് ഞാൻ ഇന്നലത്തെ സ്വീകരണ യോഗത്തിൽ ബംഗാളിയാണെന്ന് പറയുന്നത്. ഇനി ഇവിടെ പിന്നെ ആരാ? ആന്ധ്രക്കാരാ? ഈ സ്വീകരണത്തിൽ ആരായിരുന്നു വന്നത്? നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു ഉത്കണ്ഠ വന്നു തുടങ്ങിയിരിക്കുന്നു ഈ ജാഥ പുറപ്പെട്ടതിന് ശേഷം. ഈ ജാഥയിലേക്ക് അണിചേർന്ന് വരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്റെ നിശ്ചയദാർഢ്യം അവരെ തീർച്ചയായിട്ടും അങ്കലാപ്പിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനോരമ സർവേ പറഞ്ഞതുപോലെ 40% പിന്തുണ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പായി മുന്നേറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അത് രണ്ടാമത്തെ കാര്യം വേറൊന്നുമല്ല, വികസനം. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് വന്നു, കേരളത്തെ പരിഗണിച്ചോ? ഇല്ല. 9 ബഡ്ജറ്റ് ഇതിന് മുമ്പ് വന്നു, പരിഗണിച്ചോ? ഇല്ല. കേരളം ഈ ഇന്ത്യയുടെ BJPയുടെ ഭൂപടത്തിലില്ല, നമുക്കെതിരാണ്. നമ്മൾ ചോദിച്ച 29 കാര്യം ചോദിച്ചു, ഒരൊറ്റ ഒന്നും തന്നിട്ടില്ല. അവസാനം കിട്ടിയതെന്നാ കിട്ടിയതെല്ലാവർക്കും അറിയിക്കും. മനോരമയും മാതൃഭൂമിയുടെ നല്ല ഫോട്ടോ ഒക്കെ വരച്ച് ആമ, ആമി, ആമേൻ്റെ മുട്ട. അത് ഞാൻ നോക്കിയപ്പോൾ എന്താ സംഭവിച്ചാൽ ആമ കടൽ കരയിലേക്ക് വരും. എന്നിട്ട് ഈ ആമ മുട്ടയിടുന്നത് കരയിലാണ്. അങ്ങനെ കരയിൽ മുട്ടയിട്ട് ആമ കടലിൽ തന്നെ പോകും. കുറേ കഴിയുമ്പോൾ മുട്ട വിരിയും. ആ ആമി, കുഞ്ഞാമ കരയിൽ നിന്ന് കടലിലേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ ആമയും പോയി, മുട്ട കുഞ്ഞിയായും പോയി. കേരളത്തിന് ഒന്നുമില്ല. ഇതല്ലേ നിങ്ങളുടെ നിലപാട്? കേരളത്തെ അപമാനിക്കുകയാണ്. കേരളത്തെ നിങ്ങൾ അപമാനിക്കുമ്പോൾ ഞങ്ങൾ ആ അപമാനം സഹിച്ചുകൊണ്ട് തന്നെ പറയാം, ഞങ്ങൾ കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ സ്വന്തം കാലിൽ നിന്ന് നിങ്ങളുടെ ഭൂപടത്തിൽ നിന്ന് ഞങ്ങളെ കേരളത്തെ പുറത്താക്കിയാൽ ലോക ഭൂപടത്തിൽ ഇന്ത്യയുടെ ഭാഗമായി കേരളത്തെ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. അതാ കേരളം. അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ തന്നെ ചൈന കഴിഞ്ഞാൽ നമ്മൾ അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഒരേ ഒരു നാട് കേരളമല്ലേ? വേറെ ഏതാ? എത്ര പതിറ്റാണ്ട് കഴിഞ്ഞാലാണ് ഒരു സംസ്ഥാനത്തിന് ഈ കടമ നിർവഹിക്കാനാവില്ല. 5 ലക്ഷം ആൾക്ക് വീട് കൊടുക്കില്ലേ? ആ വീട്ടിലേക്ക് 5